ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലിയാണ്. Angel's garden ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു പ്ലാന്റ് ഹണ്ടിങ് ആണ്. വളരെ ധാരാളം നല്ല ചെടികൾ നമുക്ക് പ്ലാന്റ് ഹണ്ടിങ്ങിലൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെറുതെ ചെടി തേടി നമുക്കൊന്ന് നടക്കാം. അപ്പോൾ നടക്കുമ്പോൾ വഴിയെ കാണുന്ന കിട്ടിയ കുറച്ച് ചെടികളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇതേ നോക്കിക്കേ, ഈ ഒരു ഭിത്തിയിലിങ്ങനെ പറ്റിപ്പിടിച്ച് വളർന്നിരിക്കുന്നത് നമ്മൾ നിസ്സാരക്കാരനാണെന്ന് കരുതും, പക്ഷേ നല്ല ഒന്നാമത്തെ ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് Maiden hair fern എന്നാണ്. ഇവിടെ ഈ കാണുന്നതാണ് Dumb cane അല്ലെങ്കിൽ ഡിഫൻബാക്കിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇൻഡോറിലും വെക്കാം, ഔട്ട്ഡോറിലും വെക്കാവുന്ന നല്ല പ്ലാന്റാണ്. വെറുതെ കിടക്കുന്നൊരു സ്ഥലമാണ്, പക്ഷെ നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല പച്ചപ്പ് അല്ലേ. അപ്പോൾ ഇങ്ങനെ നടന്നു വന്ന വഴിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ യെല്ലോ ഫ്ലവർ മേളിൽ നിന്ന് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് താഴോട്ട് നടക്കാൻ ഇറങ്ങി തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒരു തണ്ടെടുക്കാന്നോർത്ത് വന്നതാണ്, പക്ഷേ എനിക്ക് കുറച്ചേറെ ചെടികൾ ഇവിടുന്ന് കിട്ടി. അപ്പോൾ അത് നിങ്ങളോടൊന്ന് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ചെടിയുടെ പേരാണ് Mexican Sunflower എന്ന് പറയുന്നത്. Mexican Sunflower നോക്കിയാൽ സൺഫ്ലവർ പോലെ തന്നെയാണ്, നല്ല ഭംഗിയാണ് അതിൻ്റെ ആ യെല്ലോ ഫ്ലവറും അതിൻ്റെ ആ ഒരു അത് നല്ല തിക്കായിട്ട് അങ്ങോട്ട് ഫ്ലവറിങ്ങിൻ്റെ ഈ സമയം ഒരു സീസണാണ് ഇപ്പോൾ ഈ സമയത്ത്. അപ്പോൾ ധാരാളം പൂക്കൾ അതിലുണ്ടാകും. ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് വെച്ചാലോ അല്ലെങ്കിൽ അതിൻ്റെ സീഡ് വീണാലും ഒക്കെ നമുക്ക് അതിൻ്റെ പ്രൊപ്പഗേഷൻ എളുപ്പമാണ്. നല്ല പ്ലാന്റാണ് Mexican Sunflower. അടുത്തത് ദേ ഇങ്ങനെ ക്രീപ്പ് ചെയ്ത് കിടക്കുകയാണ്. ഇതൊരു റബ്ബറും ഒക്കെ നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നിലത്തൂടെ മുഴുവൻ പടർന്ന് പടർന്ന് കിടക്കുന്ന നമ്മുടെ ആരോഹെഡ് പ്ലാന്റാണ്. അതങ്ങനെ ഒരു റബ്ബറിൽ ഇങ്ങനെ ചുറ്റി കയറി വളർന്നിട്ടുണ്ട്. താഴെ നോക്കുമ്പോൾ ഒറ്റ ലീവ്സ് ആയിട്ടിരിക്കുന്ന ഈ ചെടി വലുതായി മേളിലോട്ട് കയറി വന്നപ്പോൾ കണ്ടോ മൂന്ന് വിങ്സ് പോലെ അതിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വളരുന്നുണ്ട്. നല്ല രസമാണ് ആ ചെടി കാണാനായിട്ട്. അത് നമ്മുടെ സിങ്കോണിയം വെറൈറ്റിയായ തന്നെ പ്ലാനാണ്, ഗ്രീൻ വെറൈറ്റിയാണ്. ആരോഹെഡ് പ്ലാന്റ് എന്നും അത് അറിയപ്പെടുന്നുണ്ട്. ക്രീപ്പിംഗ് ആയിട്ടോ ബുഷിയായിട്ടോ അല്ലെങ്കിൽ ക്ലൈമ്പിംഗ് ആയിട്ടോ ഒക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടിയാണ് syngonium varieties എല്ലാം തന്നെ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പറമ്പിൽ നിറയെ ഈ ചെടിയുണ്ട് കേട്ടോ. ഈ ആരോഹെഡ് പ്ലാന്റിൻ്റെ ഗ്രീൻ വെറൈറ്റി നന്നായിട്ട് മിക്കവാറും എല്ലാ മരത്തിലും തന്നെ പടർന്ന് വളർന്നിട്ടുണ്ട്. നല്ല രസമായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടം തോന്നും. അതിൻ്റെ ലീവ്സിൻ്റെ ഷൈനിങ്ങും ഒക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ചെടിയാണ്. ഞാൻ ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട് ക്ലൈംബ് ചെയ്ത് വളർത്താനായിട്ട്. നല്ല ചെടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെണ്ടുമുല്ല എന്ന് പറയുന്ന ചെടിയാണ്.
പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ സർവ്വസാധാരണമായി കണ്ടുകൊണ്ടിരുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇത് അങ്ങനെ ഞാനിപ്പോൾ കുറേ നാൾ കൂടിയാണ് ഈ ഒരു പറമ്പിലിറങ്ങിയപ്പോൾ ഇവിടെ ഇത് കണ്ടത്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് ക്ലീറോഡെൻഡ്രൻ ഫിലിപ്പീനം എന്നാണ്. നല്ല വൈറ്റ് കളറ്, ഒരു വൈറ്റ്, ഫുൾ വൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വൈറ്റ് പിങ്ക് കളറോട് കൂടിയ ഒരു ഫ്ലവർ. അതിങ്ങനെ ബഞ്ചായിട്ട് ഫ്ലവേഴ്സ് വന്ന് നിൽക്കും, നല്ല റോസാപ്പൂവിൻ്റെ പോലെ ഇതിലുള്ള ഫ്ലവർ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ നല്ലൊരു സ്മെല്ലാണ്, നല്ല മണമാണിതിന്. വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ്. പെരിങ്ങലത്തിൻ്റെയൊക്കെ ഇല പോലെയാണ് ഇരിക്കുന്നത്. ഔഷധ ഗുണവുമുണ്ട്. അപ്പോൾ ഈ ചെടി ഇത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വളരും. നമ്മളിതിപ്പോൾ ഒരു ചട്ടിക്കകത്തൊക്കെ വളർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പൂവൊക്കെ ഇട്ട് നല്ല നന്നായിട്ട് നിൽക്കും, നല്ല രസമായിരിക്കും. നമ്മുടെ ഗാർഡൻ അതൊരു ഭംഗിയായിരിക്കും. അപ്പം ഈ ചെടി എനിക്കിഷ്ടപ്പെട്ട ചെടിയായതുകൊണ്ട് ഈ ചെടി ഞാൻ എടുത്തിട്ടുണ്ടേ.
നോക്കിക്കേ, നല്ല പച്ചപ്പാർന്നൊരു പ്രദേശം അല്ലേ? നല്ല പയറുവള്ളിയാണ് കേട്ടോ കയറി കിടക്കുന്നത്. പാമ്പൊക്കെ കാണുമായിരിക്കും. എന്തുവായാലും നല്ല ഭംഗിയുണ്ട്. ഇത് മേന്തോന്നി അഥവാ ഗ്ലോറിയോസ എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. ഈ ലീഫ് മോഡിഫിക്കേഷനൊക്കെ പഠിക്കുമ്പോൾ ഈ ഗ്ലോറിയോസ നമ്മൾ കേൾക്കാറുണ്ടല്ലേ? ഗ്ലോറിയോസ ചെടിയാണ് ഇത്. അടുത്തതായിട്ട് കാണുന്നത് ഇതും നമ്മുടെ ആരോഹെഡ് പ്ലാന്റ് അല്ലെങ്കിൽ സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഈ സിങ്കോണിയം വെറൈറ്റിയുടെ പ്രത്യേകത ഇതിൻ്റെ ലീവ്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല വൈറ്റും ഗ്രീനും വേരിയേഷൻസ് ഉള്ള നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. അതിനോട് തൊട്ട് ചേർന്ന് ഇവിടെ ഒരു ഫേണുണ്ട്. ഈ ഫേണാണ് നമ്മുടെ ലേഡി ഫേൺ എന്ന് അറിയപ്പെടുന്നത്. അത് നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്കിന്ന് കാണാൻ കിട്ടാത്തൊരു സാധനമാണ് തുമ്പയും പെരിങ്ങലം അങ്ങനെയുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിൽ ഇതിന് നടുക്കായിട്ടൊരു കിണറൊക്കെയുണ്ട്. ഒരു പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാന്ന് പറയുന്നു. ഇപ്പോൾ ഇത് ഉപയോഗത്തിലൊന്നുമില്ല, ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. കാരണം എല്ലായിടത്തും ഇഷ്ടംപോലെ വെള്ളമുള്ള സമയമാണ്. ഇനി ഇത് അതുപോലെ തന്നെ ആരോഹെഡ് പ്ലാന്റ് സിങ്കോണിയം ധാരാളം ഈ പറമ്പ് വഴിയുണ്ട്. ഇനി നമ്മളിങ്ങോട്ട് മാറി വരുമ്പം ഇതൊരു കാപ്പിത്തോട്ടവും ചെറിയൊരു പച്ചക്കറിത്തോട്ടമൊക്കെയാണ്. ഒരു വീടിൻ്റെ ബാക്ക് വശമാണ്. ഇനി ഇവിടെയായിട്ട് ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ചെടികളുണ്ടെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടോണ്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പം അവിടെ എന്താ ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് റബ്ബറിൻ്റെ തന്നെ തോട്ടമാണ്. രണ്ട് സൈഡും റബ്ബറാണ്. അതിൻ്റെ ചെറിയ ഒരു ഇടവഴിയാണിത്. അപ്പം ഇതിലൂടെ ഞാനങ്ങ് നടന്ന് താഴോട്ട് ചെന്നിട്ട് നമുക്ക് കാണാം അവിടെ എന്താ ഉള്ളതെന്ന്.
അപ്പോൾ വന്നതേ എൻ്റെ വരവ് പാഴായില്ല. ദേ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ആക്ലോനീമ വെറൈറ്റി നിൽപ്പുണ്ട്. ഇതിൻ്റെ പേര് ആക്ലോനീമ ടൈഗ്രസ് എന്നാണ്. വളരെ നല്ല ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്ന് വല്ലതും കളഞ്ഞതായിരിക്കണം. എന്തായാലും എനിക്കത് കിട്ടി. തൊട്ടടുത്തായിട്ട് ഈ തോട്ടം നിറയെ ഗോൾഡൻ പോത്തോസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ പോത്തോസിൻ്റെ വെറൈറ്റിയാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് ഹാങ്ങിങ്ങിനൊക്കെ വെക്കണമെങ്കിൽ ഇങ്ങനത്തെയൊക്കെ പ്ലാന്റ് കിട്ടിയാൽ നല്ലതാണ്. അതുപോലെ തന്നെ അവിടെ syngonium green വൈറ്റ് വേരിയേഷൻസ് ഉള്ള പ്ലാന്റും നന്നായിട്ട് തോട്ടം നിറയെ വളർന്നിട്ടുണ്ട്. പിന്നെ ഇതാ നോക്കിയാൽ ഈ കാണുന്നത് നമ്മുടെ Dumb cane വെറൈറ്റി തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കണ്ടോ വേരിയേഷൻസ് ഇല്ലാത്ത നല്ല യെല്ലോ കളർ ലീവ്സുമായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു Dumb cane വെറൈറ്റി നിൽപ്പുണ്ട്. അതിനകത്ത് ഗ്രീൻ ഗ്രീൻ കളറും അതുപോലെ യെല്ലോ കളറും ഒക്കെ സ്പ്രെഡായിട്ടുണ്ട്. നല്ലൊരു ഡംകെയിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വെക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ പ്രശ്നം പറയുന്നത് ഇതിനൊരു ചെറിയ വിഷാംശം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കുട്ടികളൊക്കെ കയ്യെത്താത്ത സ്ഥലങ്ങളിലൊക്കെ വെക്കുക, അതുപോലെ തന്നെ ശ്രദ്ധിക്കുക. പക്ഷേ നമ്മുടെ എല്ലാ മിക്കവാറും എല്ലാ ഇലച്ചെടികൾക്കും കുറേശ്ശെ വിഷമുണ്ട്, പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഡംകെയിൻ്റെ ഈ ഒരു വെരിഗേഷൻസ് ഇല്ലാത്ത വെറൈറ്റി ഞാൻ കളക്ട് ചെയ്യുന്നുണ്ട്. കാരണം അത് നമ്മുടെ കയ്യിൽ ഇല്ല. മറ്റേ വെറൈറ്റി നമുക്ക് കോമൺ ആണ്, എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ചെടി അന്വേഷിച്ച് നടന്നപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഈ ചെടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സന്തോഷമില്ലെന്നല്ല, എനിക്ക് ഏത് ചെടി എവിടെ കണ്ടാലും ഇഷ്ടമാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ അന്വേഷിച്ച് നടന്ന ഒരു കലേഡിയം വെറൈറ്റിയാണ്. അതുകൂടാതെ ദേ ഇവിടെയും വേറൊരു പിങ്ക് ഗ്രീൻ ഷെയ്ഡിലുള്ളൊരു കലേഡിയം വെറൈറ്റി കിട്ടിയിട്ടുണ്ട്. ഈ വൈറ്റിൻ്റെ പേരെന്ന് പറയുന്നത് Christmas white green Christmas caladium എന്നാണ്. ക്രിസ്മസ് കലേഡിയം എന്നാണ് സാധാരണയായിട്ട് അറിയപ്പെടുന്നത്. ഈ ഒരു നമ്മുടെ ഡിസംബർ മാസം അല്ലെങ്കിൽ ക്രിസ്മസ് സീസണിലൊക്കെ കാണുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അതിനെ ആ പേരിൽ അറിയപ്പെടുന്നത്. അവിടെ അതിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ടായിരുന്നു. പക്ഷേ മറ്റേതിൻ്റെ ഫോട്ടോ ഞാനിപ്പോൾ പോട്ടിലാക്കിയതിൻ്റെ ഫോട്ടോ പിന്നീടൊരു വീഡിയോയിൽ കാണിക്കാം. ഇത് ഇന്നാൾ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞല്ലേ സ്പാനിഷ് മോസ് എന്ന് പറഞ്ഞത്. പക്ഷേ ഇത് ഈ നമ്മുടെ ഇവിടെ ഞങ്ങളുടെ ഇവിടെയുള്ള റബ്ബർ തോട്ടങ്ങളിലെല്ലാം സാധാരണയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കലേഡിയത്തിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ്. നല്ല വൈറ്റ്, പിങ്ക്, അതുപോലെ തന്നെ ഗ്രീൻ. നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കാണുന്നതുകൊണ്ട് നമ്മളങ്ങനെ ചെട്ടിയിലൊന്നും വളർത്തല്ല. പക്ഷേ ഇതൊരു കലേഡിയം വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടൊക്കെ നോക്കി ഇതുപോലത്തെ നല്ല പ്ലാന്റ്സ് ഒത്തിരി കിട്ടും. ഇതും ഒരു അലോക്കേഷ്യ വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇത് എലിഫൻ്റ് ഇയർ എന്നും അറിയപ്പെടും. അതുപോലെ തന്നെ ഇവിടെ ഈ ഷെയ്ഡ് കാരണം കാണത്തില്ല, ആ ഒരു ഗ്രീൻ വെറൈറ്റി, അതൊരു കലേഡിയമാണ്. കലേഡിയം സ്കോംബർഗി എന്നാണ് അതിൻ്റെ പേര്. അത് അതിൻ്റെ ക്ലോസ് പിക്കാണ്. നല്ല നല്ലൊരു ഗ്രീൻ കളറിൽ വൈറ്റ് ഇങ്ങനെ ലൈൻസ് പോലെ വന്നിട്ട് വെയിൻസ് വരുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണ്. നല്ല ബുഷിയായിട്ടൊക്കെ വളർത്തിയത് ഇതുപോലെ നല്ല ഭംഗിയായിട്ടിരിക്കും. അതുപോലെ പിന്നെ ഇവിടെ ക്രീപ്പ് ചെയ്ത് വളരുന്ന മറ്റു രണ്ട് ചെടികൾ സ്പാനിഷ് മോസിൻ്റെ ഒപ്പം തന്നെ വേറൊരു യെല്ലോ ഫ്ലവറുള്ള, ഇതിന് പറയുന്ന പേരാണ് wedelia അല്ലെങ്കിൽ creeping daisy എന്നും അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത്രയൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം സന്ധ്യ ആവാറായി. അപ്പോൾ നമ്മൾ ഇത്രയും പ്ലാന്റും കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പോട്ടിങ്ങും കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഹണ്ടിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you, thank you for watching.